All new Altroz. രണ്ടായിരത്തി ഇരുപത് ഇനിഷ്യൽ ലോഞ്ചിന് ശേഷം ആൾട്രോസിന് ലഭിക്കുന്ന ഏറ്റവും മേജർ അപ്ഡേറ്റ് ആണ്. ഒരു മേജർ ഫേസ് ലിഫ്റ്റിലേക്ക് വരുമ്പോൾ ഡിസൈനിൽ തന്നെയാണ് വിസിബിൾ ആയുള്ള ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ഓൾ എൽ ഇ ഡി ഹെഡ്ലൈറ്റ്സും അതിൻ്റെ കൂടെ eyebrow style L E D D R എൽസും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡിസൈനിൽ പിന്നെ വരുന്ന കാര്യമായ മാറ്റം ത്രീ ഡി ഗ്രില്ലാണ്. അതിൻ്റെ കൂടെ ഫ്രണ്ടിൽ ഒരു ക്യാമറയും അതുപോലെ വണ്ടിയുടെ ബാക്ക് വിഡ്ത്ത് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ ഒരു ഇൻഫിനിറ്റി ടെയിൽ ലാമ്പ് കൂടെ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ബമ്പറിലും കാര്യമായ മാറ്റം നമുക്ക് കാണാൻ പറ്റും. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ ക്ലസ്റ്ററിൻ്റെ ഭാഗമായിട്ട് റെയർ വ്യൂ മിററിൻ്റെ താഴെയായിട്ട് ഇവിടെ നമുക്കൊരു ക്യാമറ കാണാം. One point two litre petrol എഞ്ചിനും one point five litre diesel engine ഓപ്ഷനുകളിലും പിന്നെ one point two litre C N G power train, അതും ട്വിൻ സിലിണ്ടർ ടെക്നോളജിയോട് കൂടിയാണ് ഇതിൻ്റെ മറ്റു ഓപ്ഷനുകൾ വരുന്നത്. അലോയ് വീലിന് പുതിയൊരു ഡിസൈനും ഈ ഫേസ് ലിഫ്റ്റിൽ അൾട്രോസിന് ടാറ്റ നൽകുന്നുണ്ട്. ഒരു ഫ്ലഷ് സ്റ്റൈൽ ഡോർ ഹാൻഡിലും ഒരു നയൻറ്റി ഡിഗ്രി ഡോർ ഓപ്പണിംഗ് ആംഗിളും ഇതിന് കൊടുത്തിട്ടുണ്ട്. വണ്ടിയുടെ ക്യാബിനിലും കാര്യമായ മാറ്റങ്ങൾ തന്നെയാണ് പുതിയ ആൾട്രോസിന് ടാറ്റ നൽകിയിരിക്കുന്നത്. അതുപോലെ ട്രാൻസ്മിഷൻ ഓപ്ഷൻസ് വരുന്നത് five speed M T, six speed D C A, പുതിയതായിട്ട് ആഡ് ചെയ്ത five speed A M T transmission mode കൂടിയാണ്. നമുക്ക് വെഹിക്കിൾ ഓൺ ചെയ്യുമ്പോൾ തന്നെ സ്റ്റിയറിങ്ങിൽ നമുക്കൊരു ടാറ്റയുടെ ലോഗോ ഡിസ്പ്ലേയിൽ നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല ഇൻസ്ട്രുമെൻറ്റ് ഡിസ്പ്ലേയിൽ നമുക്കൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ നമുക്ക് കിട്ടുന്നുണ്ട്. അത് പോരാനായിട്ട് ten point two five inch infotainment touch സ്ക്രീനും ഇതിനകത്ത് വരുന്നുണ്ട്. ഹർമാൻ്റെ ടച്ച് സ്ക്രീനാണ് വരുന്നത്. ഇതിൽ നമുക്ക് ആപ്പിൾ കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് പോരാഞ്ഞിട്ട് ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ക്യാമറയും ഇവിടെ കൊടുക്കുന്നുണ്ട്. ത്രീ സിക്സ്റ്റി വ്യൂ ഓൺ ചെയ്യുമ്പോൾ നമുക്ക് കാണാം, നമുക്ക് പാർക്കിംഗ് ഹെൽപ്പ് ചെയ്യും. അതിൽ ത്രീ ഡി ഓപ്ഷൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കാറിൻ്റെ ഒരു ത്രീ ഡി വ്യൂ നമുക്ക് കിട്ടും. അത് പോരാഞ്ഞിട്ട് ടു ഡി ആണെങ്കിൽ നമുക്ക് മേളിൽ നിന്നുള്ള നമ്മളെ വാഹനത്തിൻ്റെ വ്യൂ നമുക്കിതിൽ കാണാൻ പറ്റും. അതുപോലെ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്യുമ്പോഴും നമുക്കിതിൻ്റെ റൈറ്റ് ഇൻഡിക്കേറ്ററാണ് ഓൺ ചെയ്യുന്നതെങ്കിൽ റൈറ്റ് ആംഗിൾ വ്യൂവും ലെഫ്റ്റ് ഇൻഡിക്കേറ്ററാണ് ഓൺ ചെയ്യുന്നതെങ്കിൽ ലെഫ്റ്റ് ആംഗിൾ വ്യൂവും നമുക്ക് കിട്ടും. സെറ്റിങ്സിൽ ഡ്രൈവർ അസിസ്റ്റൻസിൽ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്റർ എന്നുള്ളത് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ നമുക്ക് ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ തന്നെ നമുക്കൊരു ബ്ലൈൻഡ് വ്യൂ മോണിറ്റർ നമുക്ക് കിട്ടും. സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ G N CAP five rating ഉള്ള ഈ കാറിൽ ആറ് എയർ ബാഗുകൾ, S O S calling system, E S P, hill hold assist, fog lamps, three sixty degree camera, S O S call function, അങ്ങനെ നിരവധി സേഫ്റ്റി ഫീച്ചറുകളാണ് ടാറ്റ ഈ പുതിയ ഓൾട്രോസിന് നൽകിയിരിക്കുന്നത്. അതുപോലെ വോയിസ് ഇനേബിൾഡ് സൺറൂഫ്, ഉള്ളിലുള്ള ഒരു ambient lighting, wireless charger, air purifier ഉൾപ്പെടെ ആൾട്രോസിന്റെ പുതിയ മോഡലിൽ കമ്പനി നൽകുന്നുണ്ട്. അഞ്ച് കളർ വേരിയന്റിലാണ് പുതിയ ഓൾട്രോസ് അവൈലബിൾ ആയിട്ടുള്ളത്. Pristine white, pure grey, royal blue, ember glow, dune glow എന്നീ പെയിന്റ് സ്കീമുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾട്രോസിന്റെ ഏറ്റവും ബേസ് മോഡലിന് ആറ് പോയിന്റ് എട്ട് ഒമ്പത് ലക്ഷം രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഫീൽ സ്പെഷ്യൽ എന്നുള്ള ടാഗ് ലൈനിനെ അന്വർത്ഥമാക്കുന്നതാണ് ഓൾ ന്യൂ ഓൾട്രോസ്.